പക്ഷേ കഴിഞ്ഞ ദിവസം മാഹിയിൽ അനിയൻ ബാവയും ചേട്ടൻ ബാവയും കൂടി ഹോം നേഴ്സിന്റെ സഹായത്തോടു കൂടി കവർന്നത് 25 പവൻ സ്വർണമാണ്. രണ്ട് സഹോദരങ്ങളാണ്. ഇതിൽ മൂത്ത സഹോദരന്റെ ഭാര്യയാണ് ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്തത്. ആ വീട്ടിൽ തന്നെയാണ് ഇവർ മോഷണം നടത്തിയത്. എന്തായിരുന്നു ആ ഒരു കേസ്?
ഇത് അനിയൻ ബാവ ചേട്ടൻ ബാവ എന്ന് പറയുന്നത് രണ്ട് ഇരട്ട സഹോദരങ്ങളാണ്. ഇവർ കണ്ണൂർ ആറളം വെളിമാനം ഉന്നതിയിലെ താമസക്കാരാണ്. ഉന്നതി എന്ന് പറഞ്ഞാൽ നമ്മുടെ അവസാനത്തെ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ അദ്ദേഹം പദവി ഒഴിഞ്ഞ് MP ആയി ലോക്സഭയിലേക്ക് പോകുമ്പോൾ എടുത്തൊരു ചരിത്രപരമായൊരു തീരുമാനമായിരുന്നു ഈ കോളനികൾ എന്നുള്ള പേര് മാറ്റി അത് ഉന്നതി എന്നാക്കിയിരുന്നു. അപ്പോൾ ഈ വെളിമാനം ഉന്നതിയിലെ താമസക്കാരാണ് ചേട്ടൻ ബാവയും അനിയൻ ബാവയും. ഇവരിരുവരും ഇരട്ട സഹോദരങ്ങളാണ്. ഒരാളുടെ പേര്, അനിയൻ ബാവയുടെ പേര് ദിനേഷ് പി ദിനേഷ് എന്നാണ് അനിയൻ ബാവയുടെ പേര്. ചേട്ടൻ്റെ പേര് ദിലീപ്. ഈ ദിലീപിൻ്റെ ഭാര്യയാണ് ഷൈനി, ഈ കേസിലെ മൂന്നാം പ്രതി. ഇവർ മൂന്ന് പേരും ചേർന്ന് ആസൂത്രണം ചെയ്ത ഒരു മോഷണം. ആ മോഷണം ശ്രദ്ധേയമാകാൻ കാരണം ഒരുപക്ഷെ ഇവരുടെ പേരായിരിക്കും. അനിയൻ ബാവയും ചേട്ടൻ ബാവയും ചേർന്ന് 25 പവനോളം സ്വർണ്ണാഭരണങ്ങളാണ് ഈ കഴിഞ്ഞ ശനിയാഴ്ച മോഷ്ടിച്ചത്. ഈ സംഭവം നടക്കുന്നത് മാഹി പോലീസിൻ്റെ പരിധിയിൽ മാഹി പന്തക്കൽ ഊരോത്തുമ്മൽ ക്ഷേത്രത്തിന് സമീപം സമപ്രഭ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ആലപ്പുഴ സ്വദേശിനിയായ രമ്യ രവീന്ദ്രൻ. ഈ സ്ത്രീ കോടിയേരി മലബാർ ക്യാൻസർ സെൻറ്ററിലെ നേഴ്സാണ്. ഇവരുടെ ഭർത്താവ് കൊല്ലത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ വീട്ടിലേക്ക് ഏതാനും നാളുകൾക്ക് മുൻപാണ് ഒരു ഹോം നേഴ്സായി കണ്ണൂരിലെ ഒരു ഏജൻസി വഴിയാണ് ഈ ഷൈനി, ഈ ചേട്ടൻ ബാവയുടെ ഭാര്യ, ഈ രമ്യ രവീന്ദ്രൻ്റെ മാഹിയിലെ പന്തക്കലിലെ വീട്ടിലേക്ക് വീട്ടുജോലിക്കായി വരുന്നത്. ഇവരുടെ രണ്ട് കുഞ്ഞു കുട്ടികളാണ്. ഈ കുട്ടികളെ നോക്കാനായിട്ടൊരു ഹോം നേഴ്സായിട്ടാണ് ഷൈനിയെ അവിടേക്ക് കൊണ്ടുവരുന്നത്. എന്നാൽ ഈ സ്ത്രീയുടെ പെരുമാറ്റം അവരുടെ കുടുംബത്തിൽ തീരെ രസിച്ചില്ല. അതുകൊണ്ട് തന്നെ അധിക നാൾ അവർക്കവിടെ തുടരാൻ സാധിച്ചില്ല. അങ്ങനെ ഈ ഷൈനി ഈ രമ്യ രവീന്ദ്രൻ്റെ വീട്ടിലെ ജോലി മതിയാക്കി ആറളത്തേക്ക് മടങ്ങിപ്പോരുന്നു. ഈ മടങ്ങിപ്പോരുമ്പോൾ മറ്റൊന്നുകൂടി സംഭവിക്കുന്നുണ്ട്. ഇവരെന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഈ രമ്യയുടെ വീട്ടിലെ താക്കോൽ, രമ്യ നേഴ്സാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ രമ്യ സ്ഥിരമായി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിക്കായിട്ട് ഓഫീസിൽ പോകുന്ന, ആശുപത്രിയിലേക്ക് പോകുന്ന സമയവും തിരിച്ചു വരുന്ന സമയവും അവിടെ ഇവരുടെ ഭർത്താവ് കൊല്ലത്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു സ്ത്രീ മാത്രമുള്ള വീട്, രണ്ട് പിഞ്ചു കുട്ടികളാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ സ്ത്രീ സ്ഥിരമായി ഡ്യൂട്ടിക്ക് പോകുന്ന സമയമൊക്കെ ഷൈനി മനസ്സിലാക്കി വെച്ചിരുന്നു. അങ്ങനെ ആ തിരിച്ച് ജോലി അവസാനിപ്പിച്ച് ആറളത്തേക്ക് പോകുമ്പോൾ ഈ വീടിൻ്റെ ഒരു സ്പെയർ കീ ഇവർ കൈവശപ്പെടുത്തിയിരുന്നു. ഈ സ്പെയർ കീ നഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ കാണാതായത് രമ്യയും ശ്രദ്ധിച്ചില്ല. അങ്ങനെ മറ്റൊരു കീ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കീ വെച്ചാണ് ഇവർ ഇവരുടെ വീട് അടക്കുകയും തുറക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഷൈനി ഈ താക്കോലുമായി ആറളത്തെ ഈ ദിനേഷിൻ്റെ വീട്ടിലേക്കെത്തി. ഇളയ അനിയൻ ബാവ എന്ന് വിളിക്കുന്ന ദിനേഷ് പി. ഈ ദിനേഷ് പി ആയാലും ദിലീപ് ആയാലും അനിയൻ ബാവയുടെയും ചേട്ടൻ ബാവയുടെയും പേരിൽ കേരളത്തിൽ മാത്രം 16 കേസുകളുണ്ട്. കേരളത്തിൽ അടിപിടി, മോഷണം തുടങ്ങിയ കേസുകളിലാണ് ഇരട്ട സഹോദരന്മാർ പ്രാവീണ്യം തെളിയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഈ ഇപ്പോൾ പിടിയിലായിരിക്കുന്ന ഒരാളെ പിടിച്ചിട്ടുള്ളൂ, ഈ ഇളയ സഹോദരനായ ദിനേഷ്. ദിനേഷ് 2023-24 കാലഘട്ടത്തിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലായിരുന്നു. കാപ്പ ചുമത്തി ജയിലിൽ അടയ്ക്കപ്പെട്ട ഒരു ക്രിമിനലായിരുന്നു ഈ ദിനേഷ് എന്ന് പറയുന്ന വ്യക്തി. അപ്പോൾ ഇവർ ഈ ഷൈനി കൊണ്ടുവരുന്ന താക്കോൽ ഉപയോഗിച്ച് കൃത്യമായിട്ട് ഷൈനി ഈ രമ്യ ജോലിക്ക് പോകുന്ന സമയം മനസ്സിലാക്കി വെച്ചു. ഇവർ ആറളത്ത് നിന്ന് ഈ സംഭവം നടന്ന കഴിഞ്ഞ ശനിയാഴ്ച രാത്രി ഈ മയ്യഴി പന്തക്കലിലെ ഈ ഇവർ താമസിക്കുന്ന ക്വാർട്ടേഴ്സിലെത്തി. ഇതൊരു 2 നില ക്വാർട്ടേഴ്സാണ്. 2 നില ക്വാർട്ടേഴ്സിൻ്റെ താഴത്തെ നിലയിലാണ് രമ്യ കുട്ടികളോടൊപ്പം കഴിയുന്നത്. ഈ ഹോം നേഴ്സിനെ പറഞ്ഞു വിട്ടതുകൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ ഈ കുട്ടികളെ ഏൽപ്പിച്ചതിന് ശേഷമാണ് രമ്യ മലബാർ ക്യാൻസർ സെൻറ്ററിൽ ജോലിക്കായിട്ട് പോകുന്നത്. അങ്ങനെ ഈ ദിനേഷും ദിലീപും അനിയൻ ബാവയും ചേട്ടൻ ബാവയും ചേർന്ന് നേരെ ഈ പന്തക്കലിലെ വീട്ടിലേക്ക് വരുന്നു. ഈ വീടിൻ്റെ വാതിൽ തുറക്കുന്നു. കീയാണ് ഇവരുടെ കയ്യിരിക്കുന്നത്. പ്രത്യേകിച്ച് കുത്തിപ്പൊളിക്കാനോ അത്ര കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല.
അതെ.
അങ്ങനെ വീടിൻ്റെ മെയിൻ വാതിൽ തുറക്കുന്നു. അകത്തേക്ക് കയറി കിടപ്പുമുറിയിലെ അലമാരയിലുണ്ടായിരുന്ന 25 പവൻ സ്വർണവും അതോടൊപ്പം വിദേശ രാജ്യങ്ങളിലെ ഏതാനും ചില കറൻസികളും ഇവർ കൈക്കലാക്കുന്നു. അതിനുശേഷം കടന്നു കളയുന്നു. ശേഷം പിറ്റേ ദിവസമാണ് ഇവർ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷമാണ് വീട്ടിൽ നടന്ന മോഷണം ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഇവർ പള്ളൂർ പോലീസ് സ്റ്റേഷൻ, ഇത് മാഹിയിലാണ്. അപ്പോൾ മാഹി എന്ന് പറഞ്ഞാൽ പോണ്ടിച്ചേരി ഗവൺമെൻറ് കീഴിൽ വരുന്ന പോലീസും നിയമ സംവിധാനങ്ങളുമൊക്കെ പോണ്ടിച്ചേരിയുടേതാണ്. അപ്പോൾ പള്ളൂർ പോലീസ് സ്റ്റേഷനിലാണ് കേസ് വരുന്നത്. അങ്ങനെ പള്ളൂർ പോലീസിനെ, മാഹിയിൽ പൊതുവേ ഒരു ചെറിയ കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് അത്ര വലിയ ക്രൈം കേസുകളൊന്നും അവിടെ നടക്കാറില്ല. ചില രാഷ്ട്രീയ സംഘർഷങ്ങളും കേരളത്തിൻ്റേതായ രാഷ്ട്രീയ സംഘർഷങ്ങളുമല്ലാതെ മാഹിയിലെ മദ്യപരുണ്ടാക്കുന്ന പ്രശ്നങ്ങളും ഒഴിച്ചാൽ മാഹിയിൽ കാര്യമായ ക്രമസമാധാന പ്രശ്നങ്ങൾ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മാഹി പോലീസിന് കിട്ടിയ അന്വേഷണം, ഈ പരാതി അവർ ഗൗരവത്തിൽ എടുക്കുന്നു. അങ്ങനെ അന്വേഷണം ആരംഭിക്കുന്നു. ഇത് 3 സ്ക്വാഡായി തിരിഞ്ഞായിരുന്നു അന്വേഷണം തുടങ്ങിയത്. ഇവരുടെ പ്രൈം സസ്പെക്റ്റ് തന്നെ ഈ ഷൈനിയായിരുന്നു. കാരണം ഈ വീട്ടുകാർ ആദ്യമേ തന്നെ പറയുന്നു, നിങ്ങൾക്ക് പോലീസ് ചോദിക്കുമല്ലോ ഈ മോഷണത്തിൽ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഏതാനും ദിവസങ്ങൾ മാത്രം ആ വീട്ടിൽ ജോലി ചെയ്ത് അവരുമായിട്ട് ഉടക്കി തിരിച്ചു പോകുന്ന ഷൈനി എന്ന ഹോം നേഴ്സിൻ്റെ പേരാണ് ആദ്യമേ തന്നെ ഈ രമ്യ പോലീസിനോട് പറയുന്നത്. അങ്ങനെ പോലീസ് അന്വേഷണത്തിൻ്റെ ആദ്യ പരിധിയിൽ തന്നെ ഈ സ്ത്രീ ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സ്ത്രീയുടെ പശ്ചാത്തലം അന്വേഷിക്കുകയും ഇവരുടെ ഭർത്താവിൻ്റെയും ഭർത്യ സഹോദരൻ്റെയും ഒരു ക്രിമിനൽ പശ്ചാത്തലമൊക്കെ പോലീസ് മനസ്സിലാക്കി. ശേഷം ഇവരുടെ ഫോൺ കോളുകൾ ട്രേസ് ചെയ്തു. ഇവരുടെയും അടുത്ത ബന്ധുക്കളുടെയും കോളുകൾ ട്രേസ് ചെയ്തപ്പോൾ പോലീസിനെ അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. അവർ നേരെ ആറളത്തേക്കെത്തി. ഈ സംഭവം നടക്കുന്ന ദിവസം ശനിയാഴ്ച രാത്രി ഈ പന്തക്കലിലെ ഈ ക്ഷേത്രത്തിന് സമീപം തന്നെ ഈ ഇളയ സഹോദരനായ അനിയൻ ബാവയുടെ മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷൻ അവിടെയായിരുന്നു എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് അധികം കഷ്ടപ്പെടേണ്ടി വന്നില്ല. ഇവർ നേരെ ആറളത്തെ ദിനേഷിൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിലേക്ക് എത്തുമ്പോൾ ദിനേഷ് വീട്ടിലുണ്ട്. മറ്റേ ചേട്ടൻ ബാവയും ഭാര്യ ഷൈനിയും മാറിയാണ് താമസിക്കുന്നത്. അപ്പോൾ ഇരുവരും വീട്ടിലില്ല. ഈ ദിനേഷിനെ കസ്റ്റഡിയിലെടുക്കുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇയാളുടെ ആറളത്തെ ഈ ഉന്നതിയിലെ വീടിൻ്റെ പുറകുവശത്ത് ഒരു കുഴിയെടുത്തിരുന്നു. ഈ കുഴിയിൽ ഈ 15 പവൻ സ്വർണം കുഴിയിലേക്ക് ഇട്ടതിന് ശേഷം അതിന് മുകളിൽ ബക്കറ്റ് എടുത്ത് വെച്ച നിലയിലായിരുന്നു. അങ്ങനെ ഈ 15 പവൻ സ്വർണം പള്ളൂർ പോലീസ്, ഈ മാഹി പോലീസിൻ്റെ ഈ അന്വേഷണ സംഘം കണ്ടെടുത്തിട്ടുണ്ട്.
കണ്ടെത്തി.
ബാക്കി 10 പവൻ എങ്ങോട്ട് പോയിന്ന് ഇവരെ കണ്ട് ഈ ചേട്ടൻ ബാവയെയും അതുപോലെ തന്നെ ഈ സംഭവത്തിൻ്റെ മുഖ്യ ആസൂത്രകയായ ഷൈനിയെയും പിടികൂടിയെങ്കിൽ മാത്രമേ അറിയാൻ സാധിക്കൂ. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ചാണെങ്കിൽ ഇരുവരെയും പിടികൂടാൻ സാധിച്ചിട്ടില്ല. ദിനേഷിനെ മാത്രമാണ് പിടികൂടിയിട്ടുള്ളത്. ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡും ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരെയും ഈ സ്ക്വാഡ് നിരീക്ഷിച്ച് വരുന്നുണ്ട്. ഇവരെ ഉള്ള സ്ഥലം എവിടെയാണെന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ മൊബൈൽ ടവറുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ എന്തായാലും അന്വേഷണം നടക്കുന്നത്. അപ്പോൾ താമസിയാതെ ഇവരെ പിടിച്ചതിന് ശേഷം ഈ ബാക്കി സ്വർണം 25 പവൻ സ്വർണമാണ് പോയിരിക്കുന്നത്. 25 പവനിൽ 15 പവൻ ഇതിനോടകം കണ്ടെത്തി കഴിഞ്ഞു. ബാക്കി 10 പവൻ എവിടെയെങ്കിലും വിറ്റിട്ടുണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മറ്റെവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടെത്തുന്ന മുറയ്ക്ക്, ഇവരെ പിടികൂടുന്ന മുറയ്ക്ക് ഈ ബാക്കി ഇത്തരത്തിൽ ഈ ഹോം നേഴ്സായി പോയിട്ടുള്ള ഈ ഷൈനി മറ്റെവിടെയെങ്കിലും ഇത്തരത്തിലുള്ള മോഷണം ആസൂത്രണം ചെയ്തിട്ടുണ്ടോ, നടപ്പാക്കിയിട്ടുണ്ടോ എന്നത് അന്വേഷിക്കും.
സ്വർണം കൂടെ.
ഇപ്പോൾ എന്തായാലും മാഹി ഇൻസ്പെക്ടർ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇത് 3 സ്ക്വാഡായി തിരിഞ്ഞാണ് അന്വേഷിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. എന്തായാലും ദിനേഷ് ഇപ്പോൾ റിമാൻഡിലായി ജയിലിലാണ്. ചേട്ടൻ ബാവയും ചേട്ടൻ ബാവയുടെ പത്നി ഷൈനിയും ഉടനെ പിടിയിലാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.